111-ാമത്തെ സങ്കീർത്തനം നമുക്ക് വേഴ്സ് ബൈ വേഴ്സായിട്ട് വായിക്കാം. സങ്കീർത്തനം 111 വായിക്കുന്നു. Let us read Psalm 111 verse by verse. യഹോവയെ സ്തുതിക്കുവിൻ. ഞാൻ നേരുള്ളവരുടെ സംഘത്തിലും സഭയിലും പൂർണ്ണ ഹൃദയത്തോടെ യഹോവയ്ക്ക് സ്തോത്രം ചെയ്യും. അവൻ്റെ പ്രവൃത്തി മഹത്വവും തേജസ്സുമുള്ളത്, അവൻ്റെ നീതി എന്നേക്കും നിലനിൽക്കുന്നു. തൻ്റെ ഭക്തന്മാർക്ക് അവൻ ആഹാരം കൊടുക്കുന്നു, അവൻ തൻ്റെ നിയമത്തെ എന്നേക്കും ഓർക്കുന്നു. അവൻ്റെ കൈകളുടെ പ്രവൃത്തികൾ സത്യവും ന്യായവുമാകുന്നു, അവൻ്റെ പ്രമാണങ്ങളെല്ലാം വിശ്വാസ്യം തന്നെ. അവൻ തൻ്റെ ജനത്തിന് വീണ്ടെടുപ്പ് അയച്ചു, തൻ്റെ നിയമത്തെ എന്നേക്കുമായി കൽപ്പിച്ചിരിക്കുന്നു. അവൻ്റെ നാമം വിശുദ്ധവും ഭയങ്കരവുമാകുന്നു. യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു, അവയെ ആചരിക്കുന്ന എല്ലാവർക്കും നല്ല ബുദ്ധിയുണ്ട്. അവൻ്റെ സ്തുതി എന്നേക്കും നിലനിൽക്കും. നമ്മുടെ കരങ്ങളെ ഉയർത്തി കർത്താവിനെ സ്തുതിക്കാമല്ലോ. Hallelujah, hallelujah, hallelujah. Praise Lord, praise Lord, praise Lord. Please be seated. കർത്താവ് സഹായിക്കട്ടെ എല്ലാവരെയും. Greetings to all. നമ്മുടെ പല കുടുംബങ്ങളും ഇന്ന് ആബ്സെൻ്റാണ്. അവർക്ക് ചിലർക്ക് കടന്നു വരാൻ കഴിയത്തില്ല, ചിലർ സിക്കാണ്, ചിലർ ഔട്ട് ഓഫ് ടൗൺ ആണ്. എല്ലാവരെയും ഓർത്ത് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. പ്രത്യേകിച്ച് ഗസ്റ്റ് പാസ്റ്റർ ഇന്നലെ പകലും വൈകിട്ട് നമ്മളോട് ഒരുമിച്ചുണ്ടായിരുന്നു. കർത്താവിൻ്റെ ദാസനെ ഓർത്തും ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. സാം എക്സോട്ടേഷനുണ്ട്, ഹോളി കമ്മ്യൂണിയനുണ്ട്, സെർമണുണ്ട്. എല്ലാം എനിക്ക് 12:50 ആകുമ്പോൾ നിർത്തണം. അതുകൊണ്ട് let me go very fast. Psalm 111. The theme of the psalm is praises God for his mighty deeds. If you read all the lines, you can see the mighty works of the Lord. When we read 111 and 112, you can see a very good connection between both. These both psalms are written in acrostic. Acrostic means every line start with the first alphabet of Hebrew letters. 111 is an acrostic psalm, 112 is an acrostic psalm, 111 is an acrostic poem about God, and 112 is an acrostic poem about godly people. Very connection. Some commentators are They are believing that both the psalms were sung together in the sanctuary of Jews, and these songs are written by same author. There are many introduction concerning these both psalms, but let me go very fast and explain all the verses with few sentences. ഈ നമ്മൾ we often heard saying that we praise Lord because not because what he is doing, because who he is. നമ്മളങ്ങനെ ഒത്തിരി കേട്ടിട്ടുണ്ടല്ലേ? കർത്താവ് ചെയ്യുന്നതോർത്തല്ല കർത്താവിനെ സ്തുതിക്കേണ്ടത്, who he is, അവിടുന്ന് ആരാണെന്ന്. But this psalm is talking about praising God, remembering what he is doing among us. Did you understand the difference? നമ്മളെപ്പോഴും പറയുന്നത് കർത്താവ് ആരാന്നോർത്ത് സ്തോത്രം ചെയ്താൽ മതി, സ്തുതിച്ചാൽ മതി. പക്ഷേ ഈ സങ്കീർത്തനം പറയുന്നത് അങ്ങനല്ല. Praising God and always remember what he is doing in the midst of his people. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അവിടുന്ന് ആരാന്നോർത്തും കർത്താവിനെ സ്തുതിക്കണം. കർത്താവ് നമ്മളിൽ ചെയ്ത ആ റിഡംറ്റീവ് വർക്ക് ഓർത്ത്, എല്ലാം ഓർത്ത് കർത്താവിനെ സ്തുതിക്കണം. ഞാൻ ഈ സങ്കീർത്തനത്തെ മൂന്നായിട്ട് പെട്ടെന്ന് ഡിവൈഡ് ചെയ്താൽ, verse number 1 is talking about the declaration of the law, declaration of praise. Verse number 2 to 9 is the motivation of praise. Verse number 10, the condition of praise. First one, declaration of praise. Second one, motivation of praise. And the final one, the condition for praise. Let me unpack very fastly. എനിക്ക് എത്ര ഫാസ്റ്റ് പറഞ്ഞാലും 15-20 മിനിറ്റ്സ് കൊണ്ട് തീരില്ല. I will try. ശ്രദ്ധയോടെ ഒന്നിരിക്കണം. ഞാനെപ്പോഴും പറയുന്ന പോലെ ഇതൊരു പാട്ടാണ്. ഈ പാട്ട് യഹൂദന്മാർ അവരുടെ സിനഗോഗിലും സാഞ്ചുറിയിലും ഒക്കെ ആലയത്തിലൊക്കെ പാടിക്കൊണ്ടിരുന്നതാണ്. അതുകൊണ്ട് ഇത് മുഴുവനായിട്ട് നമുക്കൊന്ന് മനസ്സിലാക്കിയാൽ അതിൻ്റെ അർത്ഥം പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയും. Verse number 1, praise the Lord. I will give thanks to the Lord with all my heart in the company of the upright and in the assembly. രണ്ട് പ്രയോഗം ഉണ്ടല്ലേ? In the company of the upright and in the assembly. As I told you, the first verse number 1 is talking about the declaration of praise, and the first part is talking about praise the Lord. The second part is talking about extol the Lord. നമ്മളവിടെ we can see three things there in that verse number 1. First one, with all, how to praise the Lord? With all heartedly. പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിന് എന്ത് ചെയ്യണം?
അങ്ങനെയല്ലേ വായിക്കുന്നത്? ഞാൻ നേരിലുള്ളവരുടെ സംഘത്തിലും സഭയിലും പൂർണ്ണ ഹൃദയത്തോടെ, with a whole heart. രണ്ട് പ്രത്യേകത ഇവിടെ ഉണ്ട്. In the upright council. Second, the public assembly. The upright council is talking about the small group. The public assembly is talking about the massive congregation. Simple means, while we are in private, praise the Lord with all heartedly. While we are in public, praise the Lord with all heartedly. മറ്റൊരു നിലയിൽ പറഞ്ഞാൽ, വീട്ടിൽ പ്രാർത്ഥിക്കാനിരിക്കുമ്പോഴും praise the Lord wholeheartedly. In corporate worship, praise the Lord wholeheartedly. That is verse number 1. Got the meaning? Verse number 2 through 9, verse 2, great are the works of the Lord. They are studied by all who delight in them. Verse number 2 is talking about God's works are great. God's works are great. We can divide that verse number 2 into two parts. The first part, they are pondered by many. The second part, they are delighted in by many. Did you see two things there? They are pondered by many. They are delighted in by many. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം, യഹോവയുടെ പ്രവൃത്തികൾ വലിയവയും, grace, that is talking about the creation, അവയിൽ ഇഷ്ടമുള്ളവരൊക്കെയും ശോധന ചെയ്യേണ്ടവയും. They are pondered by many. സിമ്പിളായിട്ട് പറഞ്ഞാൽ, നമ്മൾ കർത്താവിൻ്റെ ആ ഗ്രേറ്റ് വർക്കിനെ പറ്റി ചിന്തിക്കുമ്പോൾ ദൈവമക്കൾക്ക് മാത്രമേ അത് ചിന്തിക്കാനായിട്ട് കഴിയത്തുള്ളൂ. വേറെ ആർക്കും. They are unfathomable beyond what man's mind can conceive. ആ ദൈവത്തിൻ്റെ വർക്കിനെ പറ്റി ചിന്തിച്ചാൽ നമുക്ക് ആർക്കും മനസ്സിലാകാൻ പറ്റാത്തതിന് അപ്പുറമാണ്. അതുകൊണ്ടാണ് സാമിസ്റ്റ് പറഞ്ഞേക്കുന്നത്, they are pondered by many, they are delighted in by many. ദൈവമക്കളെ, അതുകൊണ്ട് verse number 2 is talking about God's greatest works. Verse number 3 is talking about God's works are glorious. Can you read with me to that verse? Splendid and majestic in his work. Second part, and his righteousness endures forever. I can divide that verse into three parts. God's works are glorious. Why? They are majestic in splendor. Second, they are righteous in nature. Third, they are forever in duration. Did you see three things there? ഒന്ന്, they are majestic in nature. Meaning, അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ, ആ ദൈവത്തിൻ്റെ മജസ്റ്റി എന്നുള്ളത് മാനിഫെസ്റ്റിംഗ് his grandeur. ദൈവത്തിൻ്റെ ഗ്ലോറി എന്നുള്ളത് revealing God's kingly splendor. They are righteous in nature means that verse is displaying his holy nature. Finally, they are forever in duration. അതിനൊരന്തോ ഇല്ല. എത്ര മനോഹരമായിട്ടാണ് വാക്യം എന്നുണ്ട്. അവൻ്റെ പ്രവൃത്തി മഹത്വവും തേജസ്സും ഉള്ളത്, അവൻ്റെ നീതി എന്നേക്ക് നിലനിൽക്കുന്നു. God's works are great. Second, God's work are glorious. Verse number 4, God's works are memorable. Did you see that verse? അവൻ തൻ്റെ അത്ഭുതങ്ങൾക്കൊരു ജ്ഞാപകം ഉണ്ടാക്കിയിരിക്കുന്നു. യഹോവ കൃപയും. അവിടെ നമുക്ക് രണ്ട് കാര്യം മനസ്സിലാക്കാം. God's works are memorable. They produce wonder in hearts. They reveal God's nature. എന്ന് പറഞ്ഞാലേ, അവൻ്റെ അത്ഭുതങ്ങൾ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ, അതിൻ്റെ ട്രാൻസ്ലേഷൻ ഇംഗ്ലീഷ് നോക്കിയേ, He has made his wonders to be remembered. അത് അതിഭയങ്കരമായിരിക്കുന്ന, അത് നമ്മുടെ കൊച്ചു ജീവിതത്തെപ്പറ്റി ചിന്തിച്ചാലും മതി, ദൈവത്തിൻ്റെ പ്രവൃത്തികൾ അതിഭയങ്കരമായിരിക്കും. God's works are identified as wonders. അവിടെ രണ്ട് കാര്യമുണ്ട്. They produce wonder in hearts. ഇന്ന് പകലും അത് ചിന്തിക്കുന്നവരുടെ ഹൃദയത്തിൽ വലിയ അത്ഭുതങ്ങൾ ചിന്തിക്കാനായിട്ടത് നമ്മളെ സഹായിക്കും. They reveal God's nature. There we can see the two natures, two character of God, His grace and mercy. Are you following me? See, ഞാൻ എല്ലാ വാക്യം പെട്ടെന്ന് പറഞ്ഞു തരാനുള്ളൊരു ധൃതിയിലാണ്. ഇതൊരു പാട്ടായതുകൊണ്ട് ഇങ്ങനെ പറയാനേ പറ്റത്തുള്ളൂ. You know that if I try, I can explain all the verses with many explanation. You know that. But we have no time today. They has made his wonders to be remembered. The Lord is greater and compassionate. ദൈവം അത്രയും വലിയവനാണ്, അത്ര ഉയർന്നവനാണ്, അത്രയും ഗ്രേറ്റ് ആണെന്ന് പറഞ്ഞിട്ട് ദൈവത്തിൻ്റെ രണ്ട് ക്യാരക്ടർ പറഞ്ഞേക്കുകയാണ്. അവിടുന്ന് കൃപയും കരുണയും ഉള്ളവൻ. Praise the Lord. God's works are great. God's works are glorious. God's works are memorable. Verse number 5, God's works are benevolent. എങ്ങനെ വായിക്കുന്നത്? അഞ്ചാമത്തെ വാക്യം, അവൻ തൻ്റെ ഭക്തന്മാർക്ക് ആഹാരം കൊടുക്കുന്നു, അവൻ തൻ്റെ നിയമത്തെ എന്നേക്കും ഓർക്കുന്നു. God provides food for his people.
Surely a reference to the manna and quail God gave during the years of Israel desert in the wandering. അവരവിടുന്ന് യാത്ര ചെയ്ത് വന്നപ്പം ദൈവം അവർക്ക് മന്ന കൊടുത്തു, കാടപ്പക്ഷി കൊടുത്തു. അതിനെ അവർ ആലയത്തിൽ പാടുകയാണ്, അവൻ ഭക്തന്മാർക്ക് തൻ്റെ ആഹാരം നൽകുന്നു. God gave food for the hunger, water for the thirsty. God gave bread for the prophet Elijah. God gave food for the widow of Seraphim, right? ഇതെല്ലാം വിശുദ്ധന്മാർ പിന്നീട്, this is a post exile psalm. ഇത് പ്രവാസമൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ പാടിയ പാട്ടാണ് കേട്ടോ. അവരെല്ലാ കാര്യവും ഓർത്ത് പാടുകയാണ്. ഞങ്ങളുടെ പിതാക്കന്മാർ മരുഭൂമിയിലൂടെ നടന്നു വന്നപ്പോൾ ദൈവമേ നീ അവർക്ക് ആഹാരം നൽകി. നമുക്കും പ്രിയപ്പെട്ടവരെ, ജനിച്ച് അന്ന് മുതൽ ഇന്ന് വരെ ആഹാരം നൽകി, വസ്ത്രം നൽകി, വേണ്ടതെല്ലാം നൽകി. അല്പമൊക്കെ ഡിലേ വന്നു, അല്പമൊക്കെ നമ്മൾ പ്രതീക്ഷിച്ച പോലെ നടന്നില്ല. But he was so gracious to all. അവിടുത്തെ കൃപയും കരുണയും എന്ന നേച്ചർ ജീവിതവശത്തിൽ അനുഭവിക്കാത്ത ഒരാൾ പോലും ഇവിടെ ഇല്ല, അല്ലേ? നമ്മൾ ഓരോ ദിവസം എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് ആലോചിച്ചപ്പോൾ ആ ഗ്രേറ്റ് ഗോഡിൻ്റെ കമ്പാഷനേറ്റ്, അവിടുത്തെ മേഴ്സി ഓരോ ദിവസം പുതിയതായി എനിക്ക് ലഭിച്ചത് കൊണ്ടാണ് ഞാനിന്ന് കർത്താവിനെ സേവിക്കുന്നത്. Praise Lord. God's works are benevolent. They provide food for his own. They fulfil his eternal covenant. Eternal covenant എന്ന് പറഞ്ഞാൽ അവരോട് ദൈവം ഒരു കവനൻ്റ് ചെയ്തു. ഒരിക്കലും കർത്താവിനകത്ത് നിന്ന് എന്ത് ചെയ്തിട്ടില്ല, മാറിയിട്ടില്ല ഒരിക്കലും. അവർ കവനൻറ്റിൽ നിന്ന് മാറിയായിരുന്നു. പക്ഷേ കർത്താവ് വീണ്ടും അവരോട് എന്ത് ചെയ്യുകയാണ്? ഉടമ്പടി പുതുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളാരും ഹോളിയായിട്ട് ജീവിച്ചുകൊണ്ടല്ല ഇന്നും കർത്താവിന് സന്നിധി ഇരിക്കുന്നത് കേട്ടോ. Because of his nature, because of his mercy, because of his loving, compassionate, loving kindness, ഹേസത്ത്, അത് നമ്മളോട് കർത്താവിന് വലുതായിരുന്നു. അതുകൊണ്ട് നമുക്കും പറയണം, God's works are benevolent. Verse number 6, God's works are powerful. എനിക്ക് പെട്ടെന്ന് പറഞ്ഞു പോകണം. We can see two things there. They display God's power to the believers. They transfer the promised land for the nation. നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യാതെ ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും. എങ്ങനെ? വേഴ്സ് നമ്പർ 6-ൽ നമ്മൾ വായിക്കുന്നത്, God has shown his power in his many works. When Israel entered the promised land, he defeated their enemies who lived in Canaan. Further, God stopped the Jordan River, leveled the walls of Jericho and defeated the Canaanites. In so doing, God gave Israel the land previously occupied by the Canaanites. അതിലെ ആ വാക്യത്തിൻ്റെ അർത്ഥം എങ്ങനെ വായിക്കുന്നത്? അവൻ ജാതികളുടെ അവകാശം തൻ്റെ സ്വജനത്തിന് കൊടുത്തതിൽ തൻ്റെ പ്രവൃത്തികൾ ശക്തി അവർക്ക്, അവൻ തൻ്റെ പ്രവൃത്തികളുടെ ശക്തി അവർക്ക് പ്രസിദ്ധമായിരിക്കുന്നു. കനാനിൽ ചെന്ന് അവരധ്വാനിക്കാത്ത, അവർ ജോലിയെടുക്കാത്ത, അവർ വിതയ്ക്കാത്ത സ്ഥലം ദൈവം അവർക്ക് എന്ത് ചെയ്തു? കൊടുത്തു. God's works are powerful. Verse number 7, God's works are faithful. The works of his hands are truth and justice. All his precepts are sure. We can see two things there. God's works are faithful. They are just in nature. Second, they fulfill his precepts, always right and equitable. No, ആ വാക്യം കണ്ടോ? അവൻ്റെ പ്രമാണങ്ങളെല്ലാം വിശ്വാസ്യം തന്നെ. അവൻ്റെ പ്രമാണങ്ങളെല്ലാം വിശ്വാസ്യം തന്നെ. They fulfill his precepts എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം, meaning they are infallible, they are dependable and they will surely come to pass. അവിടുന്ന് ഒരു വള്ളിയോ പുള്ളിയോ ആ ദൈവത്തിൻ്റെ ദൂതിൽ നിന്ന് മാറില്ല. Not a tittle or jot will fall from the law. Never will fall from the law. Verse number 8 is talking about God's works are steadfast. അവിടെ നമുക്ക് മൂന്ന് കാര്യം കാണാം. They are enduring forever. They reveal divine faithfulness. They reveal divine uprightness. നിങ്ങൾ മൂന്ന് കാര്യം ആ വാക്യത്തിനകത്ത് കണ്ടോ? ഏഴാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നേ: അവൻ്റെ കൈകളുടെ പ്രവർത്തികൾ സത്യവും, അത് സത്യമാണ്, ന്യായമാണ്, അതെല്ലാം വിശ്വാസ്യമാണ്. They are enduring forever. They reveal divine faithfulness. They reveal divine uprightness. Verse number 9 is talking, വളരെ മനോഹരമാണ്. Verse number 8, God's work are steadfast. Verse number 9, God's works are redemptive. നിങ്ങളതിൻ്റെ ഓർഡർ കണ്ടോ? ഫ്രം ക്രിയേഷൻ, അവിടുന്ന് അവരെ നടത്തി എല്ലാ വഴികളെയും കൊണ്ടുവന്നിട്ട് verse number 9, the psalmist is concluding that God's works are redemptive. This is the greatest work of God. ആ കോണ്ടക്സ്റ്റിൽ God redemption took place while they are in Egypt. നമ്മളെ സംബന്ധിച്ചിടത്തോളം on the Calvary our redemption took place. That is the greatest work. അവിടെ നമുക്ക് മൂന്ന് കാര്യം കാണാം. They bring salvation to his people. They execute his eternal covenant. They reveal his holy name. ആ മൂന്ന് കാര്യം വാക്യത്തിനകത്തുണ്ടോ നോക്കിയേ. അവൻ തൻ്റെ ജനത്തിന് വീണ്ടെടുപ്പ് അയച്ചു. That is talking about salvation. അവൻ തൻ്റെ നിയമത്തെ എന്നേക്കുമായി കൽപ്പിച്ചിരിക്കുന്നു. Talking about covenant. Finally, അവൻ്റെ നാമം വിശുദ്ധവും ഭയങ്കരമാകുന്നു. That verse reveals his holy name.
Covenant, salvation, eternal covenant and holy name. Finally, വളരെ മനോഹരമായിട്ട് സാമിസ്റ്റ് കൺക്ലൂഡ് ചെയ്യുകയാണ്. യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു, അവയാചരിക്കുന്ന എല്ലാവർക്കും നല്ല ബുദ്ധിയുണ്ട്, അവൻ്റെ സ്തുതി എന്നേക്കും. The condition of praise. ഞാൻ ഇങ്ങനെ പറഞ്ഞ വാക്കുകൾ നിർത്താം. ഫിയറിംഗ് ഗോഡ്, മൂന്ന് കാര്യ വാക്യത്തിനകത്തുണ്ട്. Fearing God leads to wisdom. Kids, teenagers, youngsters, fearing God leads to wisdom. Second, fearing God leads to clear, good understanding. We can see all those things and all those things in that verse. Fearing God leads to wisdom. Fearing God leads to good understanding. Then fearing God leads to obedience. At last, finally, fearing God leads to praise Him always. You can see four things there. Fearing God leads to wisdom, understanding, obedience, finally praise. ഇനി ആ വാക്യം എല്ലാവരോടും ചേർത്ത് വായിച്ചേ. എങ്ങനെ വായിക്കുന്നത്? യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ വിസ്ഡം തരുന്നു. അവയെ ആചരിക്കുന്ന എല്ലാവർക്കും, means someone is obeying Bible, അവർക്ക് നല്ല ബുദ്ധിയുണ്ട്, ഗുഡ് അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്, ഒബീഡിയൻസ് ഉണ്ട്. ഫൈനലി അവൻ്റെ സ്തുതി എന്നേക്കും നിലനിൽക്കുന്നു എന്ന് പറഞ്ഞാൽ there should be no end to praising God, which is primary occupation of the saints of the Lord. എവിടെ തുടങ്ങിയെന്ന് കണ്ടോ? Praising God. എവിടെ തീർന്നെന്ന് കണ്ടോ? Praising God. അതിന് നടുക്കെന്താ പറഞ്ഞേക്കുന്നത്? We have enough reason to praise God. എന്തൊക്കെയാണ് പറഞ്ഞേക്കുന്നത്? God's works are great, so praise God. God's works are glorious, so praise God. God's works are memorable, so praise God. God's works are benevolent, so praise God. God's works are powerful, so praise God. God's works are faithful, so praise God. God's works are steadfast, so praise God. Finally, this is the greatest work. God's works are redemptive, so praise the Lord. നിങ്ങൾ ഈ സങ്കീർത്തനം ഈ ആഴ്ചയിൽ ഒരു 10 ടൈംസ് വായിക്കണം കേട്ടോ, മനസ്സിലാവും നല്ലപോലെ. കർത്താവ് സഹായിക്കട്ടെ. നമ്മൾ കർത്താവിൻ്റെ മേശ.